വണ്ടിമേലിങ്ങനെ പോകുന്ന സമയത്ത് സാധാരണ നമ്മൾ വീഡിയോ എടുക്കുന്നതാണല്ലോ. അങ്ങനെ പോകുന്ന നേരം നമ്മളെന്താക്കി, കീയൂരിന്ന് ചിങ്ങൂരത്തേക്ക് പോകുന്ന നേരം നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ചു കുണ്ടൊക്കെ അല്ലേ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ദിവാനോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ചു കുണ്ടും കുയ്യൊക്കെ ആണല്ലോ, എന്തോ നാടേന്ന്. അന്നേരം അവൻ എന്നോട് പറഞ്ഞ ടാക്സ് അടയ്ക്കാൻ വൈകണ്ട, എന്നാലെങ്കിലും റോഡ് റെഡിയാക്കുമെന്ന് വിചാരിക്കും. എന്നാലും ഒരു റോഡ് റെഡിയാക്കില്ല കേട്ടോ. മുമ്പെന്ന് വരുന്ന വണ്ടിനെ ശ്രദ്ധിച്ചാലും ഒന്നും നോക്കണ്ട മക്കളെ, കുണ്ടിനെ നന്നായിട്ട് ശ്രദ്ധിച്ചോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എടുത്ത് പോകുന്ന സമയത്താണ് ഞങ്ങൾ മുമ്പിൽ എന്താക്കുന്ന ഒരു ആക്സിഡൻറ്റ് കാണുന്നത് കേട്ടോ. ആക്സിഡൻറ്റ് കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞങ്ങൾ നേരെ എന്താക്കി അങ്ങോട്ടേക്ക് പോയതാണ്. പോയോക്കുന്ന നേരം ഞങ്ങൾ വിചാരിച്ച വണ്ടി ഏതെങ്കിലും തട്ടിയതായിരിക്കുമെന്ന്. വണ്ടി തട്ടിയൊന്നുമല്ല കേട്ടോ, കുണ്ടിൽ വണ്ടി വീണിട്ട് ബേക്കത്തെ ടയർ സ്റ്റോപ്പായി പോയി. അങ്ങനെയെല്ലാം കൂടി എന്തായി, രണ്ട് ആൾക്കാർ വീണ്, അച്ഛനും മോളാണെന്ന് തോന്നുന്നു, അവർ രണ്ടുപേരും വണ്ടി വന്ന് വീണൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയണമെന്ന് വെച്ചാൽ, വണ്ടി പോകുന്നേരം മുമ്പിലുള്ള വണ്ടീനെ കാട്ടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മളെ റോട്ടുമത്തെ കുണ്ടാണ്. അത് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നന്നായിട്ട് ശ്രദ്ധിക്കുക, വേറെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലതെന്ന് പറഞ്ഞതിനോട്ടാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടെടുത്തൊരു വീഡിയോ അല്ല, ഞങ്ങൾ സാധാരണ എടുത്ത് പോകുന്ന സമയത്ത് കുടുങ്ങിയാണ് ഈ കുട്ടിയാണ് വീണത്, അറിഞ്ഞുകൊണ്ടെടുത്ത വീഡിയോ അല്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പം അവിടെയുള്ള ഒരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ വീഡിയോ കിട്ടിക്കുമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഓ വീഡിയോ കിട്ടിക്കും, നമുക്ക് പോസ്റ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ, സാധാരണ എല്ലാ വീഡിയോ നമ്മൾ ഇടുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പം വണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, മുമ്പിലുള്ള വണ്ടീനെക്കാട്ടി ശ്രദ്ധിക്കേണ്ടത് റോട്ടുമേലുള്ള കുയ്യാണ്. ബൈ.